തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമം മൂലം ശസ്ത്രക്രിയ മുടങ്ങിയത് സംബന്ധിച്ച ഡോക്ടറുടെ കുറിപ്പ് ചർച്ചയാകുമ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലും ചികിത്സാ പ്രതിസന്ധിയെന്ന് റിപ്പോർട്ട്.
തിരുവനന്തപുരത്തെ യൂറോളജി വിഭാഗത്തിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ചാണ് ഡോക്ടർ ഹാരിസ് ഹസൻ സമൂഹമാധ്യമത്തിൽ വെളിപ്പെടുത്തിയത്. തൃശൂരിലെ യൂറോളജി വിഭാഗത്തിലാകട്ടെ ഒരു വർഷമായി ആവശ്യത്തിന് ഡോക്ടർമാരില്ല. പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തെയും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് അലട്ടുന്നു. ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിലാണ് പ്രതിസന്ധി രൂക്ഷം. മൂന്നാഴ്ചയായി ഇവിടെ ശസ്ത്രക്രിയ നിർത്തിവെച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകേണ്ട പെർഫ്യൂഷനിസ്റ്റിന് കാര്യക്ഷമത ഇല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതുമൂലം ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞ ഒൻപത് മുതൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് ഡോക്ടർമാരും അനുബന്ധ ജീവനക്കാരും ഇല്ലാത്തതാണ് എല്ലാ ചികിത്സാ വിഭാഗങ്ങളുടെയും പ്രശ്നം. സ്ഥലം മാറി പോകുന്നവർക്ക് പകരം ആളുകളെ നിയമിക്കുന്നുമില്ല. അതിനു പകരം ശസ്ത്രക്രിയകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഹൗസ് സർജന്മാരുടെ അഭാവമാണ് മറ്റൊരു പ്രതിസന്ധി. നൂറ്റി അൻപതോളം പേർ കാലാവധി പൂർത്തിയാക്കി മൂന്ന് മാസത്തിനുള്ളിൽ ആശുപത്രി വിട്ടു. പകരം ബാച്ച് എത്താൻ മൂന്ന് മാസമെടുക്കും. ഒഴിവുകൾ ഉടൻ നികത്തണമെന്നാവശ്യപ്പെട്ട് പി ജി അസോസിയേഷൻ പ്രിൻസിപ്പലിന് നിവേദനം നൽകിയിട്ടുണ്ട്. T C V News, Thrissur.